മന്ത്രിസഭാ പുനഃസംഘടന ഉണ്ടായിരിക്കുകയാണ്. അതെല്ലാവരും വളരെയധികം ആഘോഷ തിമർപ്പോടെ തന്നെയാണ് കാണുന്നത്. കാരണം പത്തനാപുരം MLA ആയിട്ടുള്ള KB Ganesh Kumar transport മന്ത്രിയായിരുന്നപ്പോൾ, അതായത് ഗതാഗത വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രിയായിരുന്നപ്പോൾ തന്നെ ആന്റണി സർക്കാരിലെ തന്നെ മറ്റുള്ള മന്ത്രിമാരെ പോലെയല്ല, കൃത്യമായി കൃത്യനിഷ്ഠതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തനാണെന്ന് കഴിവ് തെളിയിച്ചൊരു വ്യക്തിയാണ്. അതിൽ അസൂയയും കുശുമ്പും ഒന്നും ഇടതുപക്ഷത്തിന് പണ്ടേയില്ല. ഇടതുപക്ഷ മുന്നണിയിൽ അദ്ദേഹം ചേക്കേറിയപ്പോൾ കൃത്യമായും ഇപ്പോൾ ഇതാ ഇടതുപക്ഷം കൊടുത്ത വാക്ക് പാലിച്ചിരിക്കുകയാണ്. 2.5 കൊല്ലം കൃത്യമായി ആന്റണി രാജുവിന് ട്രാൻസ്പോർട്ട് മന്ത്രിസ്ഥാനം കൊടുത്തതിന് ശേഷം ഇപ്പോൾ വീണ്ടും ഗണേഷ് കുമാറിന്റെ കയ്യിലേക്ക് വരികയാണ്. കേരള കോൺഗ്രസ് ബി പ്രതിനിധി എന്ന രീതിയിലാണ് അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം കൊടുക്കുന്നത്. ഒപ്പം രാമചന്ദ്രൻ കടന്നപ്പള്ളി എന്ന് പറയുന്ന കണ്ണൂരിൽ നിന്നുള്ള നിയമസഭാ സാമാജികനും അദ്ദേഹം നിരവധി തവണ മന്ത്രിയായിട്ടുള്ളതാണ്, അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം കൊടുത്തിരിക്കുകയാണ്. നേരത്തെ അഹമ്മദ് ദേവർകോവിലിനും അതുപോലെ തന്നെ ആന്റണി രാജുവിനും കൊടുത്ത മന്ത്രിസ്ഥാനം അതാത് സ്ഥാനങ്ങളാണ് ഇപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കുമായി വീതിച്ച് നൽകിയിരിക്കുന്നത്. തീർച്ചയായും അതിനെ വലിയ തോതിൽ രാഷ്ട്രീയപരമായി എതിർക്കുന്ന വ്യക്തിയായി VD SATHEESAN തരം താഴരുത്. കാരണം KB Ganesh Kumar മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിക്കെതിരെ നെറുകേട് കാട്ടിയെന്ന് പറഞ്ഞാണ് ഇപ്പോൾ VD SATHEESAN വാതോരാതെ പ്രസംഗിക്കുന്നത്. VD സതീശനെ ഏഴയലത്ത് പോലും നിർത്താത്ത ഒരു വ്യക്തിയായിരുന്നു ഉമ്മൻചാണ്ടി. അതിന് കാരണം നിരവധിയുണ്ട്. അദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞാൽ ഇവരോടെല്ലാം അസൂയയാണ്. അസൂയയും കുശുമ്പിനും കൃത്യമായിട്ടുള്ള മറുപടിയാണ് കൊടുക്കേണ്ടത്. KB Ganesh Kumar അതുകൊണ്ട് തന്നെ ആദ്യമൊന്നും മറുപടി പറയുന്നില്ല. തന്നെ അനാവശ്യ വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കരുത് എന്നാണ് മാധ്യമങ്ങളോട് വിനീതമായി അഭ്യർത്ഥിച്ചിരിക്കുന്നത്. കാരണം ഒത്തിരിയധികം ജോലിയുള്ള ഒരു വകുപ്പാണ് ട്രാൻസ്പോർട്ട് വകുപ്പ്. എല്ലാ സ്ഥലങ്ങളിലേക്കും ഗതാഗത സർവീസ് എത്തുന്ന അല്ലെങ്കിൽ അഥവാ എത്തിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കാര്യക്ഷമതയോടെ ഫലവത്താക്കും എന്നാണ് മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, പരമാവധി ചോർച്ചകൾ അടയ്ക്കും, അതായത് ചിലവ് ചുരുക്കുന്നതുൾപ്പെടെ വരവ് കൂട്ടുക എന്നുള്ള സിമ്പിൾ മുറുക്കാങ്കട എക്കണോമിക്സ് എന്നാണ് അദ്ദേഹം അതിനെ പറയുന്നത്. ആ രീതിയിൽ തന്നെ കാര്യങ്ങൾ കൊണ്ടുവരുമെന്നാണ് മന്ത്രി ഗണേഷ് കുമാർ, നിയുക്ത മന്ത്രിയായിട്ടുള്ള ഗണേഷ് കുമാർ പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, 2011 ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ അദ്ദേഹം സ്പോർട്സ്, ഗതാഗതം ഉൾപ്പെടെയുള്ള മന്ത്രിയായി ചുമതലയേറ്റ് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തതാണ്. അന്നത്തെ സമയത്ത് 2013 അദ്ദേഹത്തിന് ഏപ്രിലിൽ രാജിവെക്കേണ്ടി വന്നത്. അത് അന്നത്തെ മുൻ ഭാര്യയായിരുന്ന യാമിനി തങ്കച്ചിയുടെ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യത്തിലായിരുന്നു. അദ്ദേഹത്തിന് കുടുംബ പ്രശ്നങ്ങൾ അത് രാഷ്ട്രീയവൽക്കരിക്കുന്ന കാര്യത്തിൽ അന്ന് വലിയ രീതിയിൽ അദ്ദേഹത്തിന് പ്രശ്നങ്ങളുണ്ടായി. അത് കാരണം അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വന്നു. പിന്നീട് അദ്ദേഹം ഇപ്പോഴാണ് മന്ത്രിയാകുന്നത്. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ഈ ലഭിക്കുന്ന ഈ ഒരു മന്ത്രിസ്ഥാനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കോൺഗ്രസ് അനാവശ്യമായ രാഷ്ട്രീയമാണ് ഇപ്പോൾ കടത്തിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിന് ഒരു വിഷയമില്ലാത്തത് കൊണ്ട് കോൺഗ്രസ് ഇവിടെ ഗണേഷ് കുമാറിനെ തെറിയഭിഷേകം ചെയ്യാനും മറ്റുമൊക്കെ ദുരുപയോഗിക്കുകയാണ് എന്ന് തന്നെ ഈ സാഹചര്യത്തിൽ പറയേണ്ടി വരും. ഗണേഷ് കുമാർ ചെയ്യുന്ന പ്രവൃത്തിയോട് നിങ്ങൾ യോജിക്കുകയോ യോജിക്കാതിരിക്കുകയോ ചെയ്തോ, പക്ഷേ ഗണേഷ് കുമാറിനെ അനാവശ്യമായി വിവാദത്തിലേക്ക് വലിച്ചിഴക്കാനാണ് UDF നീക്കമെങ്കിൽ അതിനെ ശക്തമായി പ്രതിരോധിക്കുമെന്നാണ് ഇടതുപക്ഷം ഒന്നടങ്കം പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.